ഉഷാറായിക്കോട്ടെ കേട്ടോ, ഉടായിപ്പ് കാട്ടണ്ട, നന്നായിക്കോട്ടെ.
നിങ്ങളല്ലേ പോയത്? നിങ്ങളെതിലാ പോയത്?
ഞാൻ കുട്ടീനെ പിടിക്കണില്ല, അല്ലെങ്കിൽ കുട്ടീനെ പിടിച്ച് ഞാൻ നന്നായിക്കോളാം അല്ലേ? മോളൂസ
നിങ്ങൾ പോയിട്ട് ഞാൻ നന്നാക്കല്ലേ കുട്ടീനെ.
സംഭവം കുട്ടി 100 ഏകദേശം 100 ദിവസം കാണാഞ്ഞിട്ട് ഇന്നലെ ഭയങ്കര കരച്ചിൽ തന്നെയാണ് അടുത്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം ഇണങ്ങി തുടങ്ങി. അപ്പോൾ ആ കെയർ ഓഫിൽ നമുക്ക് നന്നാക്കാനൊക്കെ ആളുണ്ട് കേട്ടോ, വണ്ടി കഴുകാനും കഴുകിത്തരാനും അല്ലേ?
കേക്ക് തരൂല, ഞാനെ കുറച്ച്.
എന്തടി. ഹായ് ചെങ്ങാര, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ അന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ആക്കാന്നുള്ളതാണ് കേട്ടോ. അതൊക്കെ അച്ചറായി കിടക്കാണ് മൊത്തത്തിൽ, അലമ്പാ. ഫുള്ളൊന്ന് റെഡിയാക്കി എടുക്കാം നമുക്ക്. ഇതെന്താ അറിയോ, മണാലി തൊപ്പി നാനുണ്ട്. ഒക്കെ നമ്മളെ കുക്കിങ്ങിൻ്റെ ഗ്യാസുകളാണ്. ഇത് ഞാൻ കാശ്മീരിൽ നിന്ന് ഏകദേശം ഒന്നിന് എനിക്ക് 80 രൂപ എങ്ങാണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ 130 140 റേറ്റ് ഉണ്ട് ഈ സാധനം. അപ്പോൾ അവിടുന്ന് റേറ്റ് കുറച്ച് കിട്ടിയപ്പോൾ കുറച്ച് മേടിച്ചാ. നമ്മൾ നേപ്പാളിൽ നിന്ന് മേടിച്ചിട്ടുള്ള സ്പൈസി മാഗി കേട്ടോ, ബാലൻസ് ഉള്ള. ഇത് നമുക്ക് കാശ്മീരിൽ നിന്ന് കിട്ടിയിട്ടുള്ള വാൾനട്ട് കുട്ടിയെ കൊടുക്കാം. എന്തെങ്കിലും അസുഖം വന്നാൽ, ശ്വാസം കിട്ടാതൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെന്താ പറയുക, ഇൻസുലേറ്റർ, എന്താ ഇതിനറിയാ, അതായത് മലയാളത്തിൽ പറഞ്ഞാൽ ആവി പിടിക്കുന്ന മെഷീൻ, നെബുലൈസർ, യെസ്. അപ്പോൾ അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കേട്ടോ. നമുക്ക് ഈ ചെറിയ ശ്വാസം മുട്ടിൻ്റെ ഒക്കെ പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഒരു ഫാർമസി തന്നെ ഉണ്ട് ഇതിൽ മൊത്തം. മടുപ്പ്. ഇതാണ് നമ്മൾ ബൈരപ്പുണ്ടയിൽ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിച്ച നമ്മളെ സാധനം ചെയ്യുന്നു. പിന്നെ ഈ ബാഗിൽ ഫുള്ള് നമ്മളെ വണ്ടീൻ്റെ ഓയിൽ, ബ്രേക്ക് പാഡ്, അങ്ങനെയുള്ള ഫുൾ സെറ്റപ്പ്, ടൂൾസ് കാര്യങ്ങളൊക്കെ. ഇത് ചപ്പാത്തി ഉണ്ടാക്കാൻ മേടിച്ചിട്ടുള്ള ചട്ടിയാണ്, ഇത് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ബാക്കിയുള്ള നമ്മൾ ഈ ഭാഗത്താണ് കേട്ടോ മൊത്തം വരുന്നത്.
2 ക്യാനിൽ വെള്ളം. നമ്മൾ യാത്രയ്ക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യപ്പെട്ടുള്ള സംഭവമാണ് വെള്ളം, പെട്രോൾ, ഇതൊക്കെ ഡ്രസ്സ് അലക്കാനുള്ളത്. ഇത് ഞാൻ ലാസ്റ്റ് ഒഡീഷയിൽ നിന്നന്ന് പെട്രോൾ പമ്പിൽ നിന്ന് നിറച്ച വെള്ളം. ലാസ്റ്റ് മലപ്പുറം വന്ന് മഞ്ചേരി വന്ന് ലാസ്റ്റ് സുൽത്താൻ ബത്തേരി വയനാട് എത്തിയപ്പോൾ. ഇതാണ് നമ്മുടെ ഓക്സിജൻ കേട്ടോ. ഇതിൽ ഇനി കുറച്ചും കൂടി ഉണ്ട്. നമ്മൾ തവാങ്ങിലൊക്കെ ലഡാക്കിലൊക്കെ പോയിട്ട് ഇതേപോലെ നിന്നിട്ട് കിട്ടാത്ത ഓക്സിജൻ കിട്ടാത്ത ടൈമിൽ ഇത് കൊടുക്കും. അടുത്ത ട്രിപ്പിന് നമുക്ക് ആവശ്യം വരും, എടുത്തേക്കാം. കുറേ പേരിനോട് ചോദിച്ചിരുന്നൊരു സംഭവമാണ് കേട്ടത്. നമ്മളെ DC-യിൽ സോളാറിന് നമുക്കിത് ചാർജ് ചെയ്യുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഫാനും വർക്ക് ചെയ്യിക്കാം. ഇതേമാതിരത്തെ 3 ബൾബും വർക്ക് ചെയ്യിക്കട്ടോ. ഈ ചെറിയൊരു സംഭവത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചാർജ് നിൽക്കുന്നുണ്ട്. ഒരു ദിവസം നമുക്ക് സോളാർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ഫാന് രാവിലെ വരെ വർക്ക് ചെയ്യും. ഇതേമാതിരി DC ലൈറ്റും വർക്ക് ചെയ്യും. സംഭവം അടിപൊളിയാണത്. 3 മാസമായിട്ട് അലക്കാത്ത പുതപ്പും വിരിപ്പും ബെഡ്ഷീറ്റും അല്ല, ഈ ബെഡ്ഷീറ്റൊന്നും നമുക്ക് അലക്കിയാലും ഉണങ്ങി കിട്ടൂല കേട്ടോ. കാരണം അമ്മക്ക് തണുപ്പല്ലേ നടക്കെ. ഇത് വേറെ അതേപോലത്തെ ഒരു ഇൻവെർട്ടറാണ് കേട്ടോ. നമ്മൾ സോളാറിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉള്ളിലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫാനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാം, മൊബൈൽ ചാർജ് ചെയ്യുക, അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒക്കെ കുറേ ഉഡായിപ്പ് പരിപാടികളാണ്. ഇതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. എനിക്ക് സോളാർ ഒന്ന് സെറ്റപ്പ് ആക്കണം. അപ്പോൾ അതിനൊക്കെ പറ്റി ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തോണ്ട് കേട്ടോ. വണ്ടീനുള്ളിലത്തെ ലോഡാണ് കേട്ടോ ഇത് മൊത്തം. ഈ സംഭവം മൊത്തം വണ്ടീനുള്ളിലുണ്ടായതാണ്.
ഒക്കെ വയനാട്.
ഇതേപോലെ അപ്പുറത്തും കിടക്കുന്നുണ്ട്.
ബെഡ്റൂമൊക്കെ തൽക്കാലം ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് പഴയ പോലെ ആക്കാൻ കേട്ടോ. ഫുള്ളാകെ അലമ്പായി കിടക്കുന്നു. ഈ ഫ്രെയിമാണ് നമ്മൾ ട്രിപ്പിൻ്റെ തലേ ദിവസം സെറ്റ് ചെയ്തിട്ട് നമ്മൾ കട്ടിലിട്ടോ.
ഒന്നുമില്ലാതെ.
എല്ലാം ഉഷാറായിക്കോട്ടെ കേട്ടോ. ഉടായിപ്പ് കാട്ടണ്ട, നന്നായിക്കോട്ടെ.
നിങ്ങളല്ലേ പോയത്? നിങ്ങളതിലെ പോയത്?
ഞാൻ കുട്ടീനെ പിടിക്കണില്ല, അല്ലെങ്കിൽ കുട്ടീനെ പിടിച്ച് ഞാൻ നന്നായിക്കോളാം അല്ലേ?
നിങ്ങൾ പോയിട്ട് ഞാൻ നന്നാക്കല്ലേ കുട്ടീനെ.
സംഭവം കുട്ടി 100 ഏകദേശം 100 ദിവസം കാണാഞ്ഞിട്ട് ഇന്നലെ ഭയങ്കര കരച്ചിൽ തന്നെയാണ് അടുത്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഏകദേശം ഇണങ്ങി തുടങ്ങി. അപ്പോൾ ആ കെയർ ഓഫിൽ നമുക്ക് നന്നാക്കാനൊക്കെ ആളുണ്ട് കേട്ടോ. വണ്ടി കഴുകാനും കഴുകിത്തരാനും അല്ലേ?
കേക്ക് തരൂല ഞാനെ കുറച്ച്.
എന്തടി പാർപ്പിക്കാതെ തുടക്കി. ഇപ്പം ഞാൻ എടുക്കുക അതിലേറെ വൃത്തിട്ടോ.
ഇനിയിപ്പൊ പാർപ്പിക്കാതെ പതുക്കെ പതുക്കെയോ?
ആ ഇത് മൊത്തം ആ AC-ൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറും.
നല്ല പൊടിണ്ടേ. കാണുന്ന പോലെ അല്ല. 3 മാസം പോയില്ലേ, 100 ദിവസമായില്ലേ, അത് കാണാതിരിക്കോ?
ആ പൊടിയാണ് ആ മൊത്തം പൊടി.
ഞാൻ
എങ്ങനെ ബാക്കിലെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ചെരുപ്പ് ഊരിടുമ്പോൾ അതിന്മേൽ കാണാറ്. നമ്മളെ വാന് ഫുള്ള് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ യാത്രക്ക് ശേഷം മൊത്തം ഇളക്കി പറിച്ചെടുത്ത് നമ്മളെ കാട്ടിലെ കഥ ഫുൾ സെറ്റാക്കി. ആരാപ്പതോ ഇവിടെ
ഓള് വണ്ടി കാണാനേ, ഓള് ഈ വണ്ടി കണ്ടിട്ട് തന്നെ അല്ല.
ആ വണ്ടി കണ്ടിട്ടില്ലല്ലോ, വണ്ടി കണ്ടിട്ടില്ല. അതുപോലെ ഇതിലാണ് ഫസ്റ്റ് ആയിട്ട് ഇങ്ങോട്ട് പോരുന്നു വയനാട്ടിക്ക്.
അപ്പൊ ഓക്ക് അറിയില്ലല്ലോ. ഓ.
ഇപ്പം നല്ല കേട്ടോ, ലോഡ് കുറേ അലക്കിട്ടാ. അങ്ങനെ വാന് ഫുള്ള് ഒന്ന് പുറത്തേക്ക് എടുത്ത് ഫുള്ള് തുടച്ച് മിനുക്കി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വാട്ടർ ബോട്ടിലൊക്കെ കഴുകി കുക്കറും കാര്യങ്ങളൊക്കെ കഴുകി സെറ്റാക്കി അവിടെ വെച്ച്. ഇപ്പുറവും അതേപോലെ തന്നെ നമ്മളെ ചെയറും ടേബിളും കാര്യങ്ങളും ഒക്കെ ഒതുക്കി സെറ്റാക്കി ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മാറ്റം വരുത്തിയിട്ട് ഇനി ഇവിടെയൊക്കെ നമ്മളിനി ഡ്രോയറും കാര്യങ്ങളൊക്കെ കൊടുത്ത് പുതിയ സെറ്റപ്പിലേക്ക് ഒന്ന് അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഉള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി ഒതുക്കി വെച്ചിട്ടുള്ള.